നല്ല മഴയാണ്. മഴ തോർന്നപ്പോൾ ഉച്ചയൂണിനായി ഒരു പാവയ്ക്ക എടുക്കാൻ പുറത്തേക്ക് വന്നതാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പാവയ്ക്ക കവർപ്പായത് കാരണം ആർക്കും അത്ര കോളല്ലെന്നറിയാം. പാവയ്ക്കയിൽ ധാരാളം വൈറ്റമിൻസായ ഇരുമ്പ്, മഗ്നീഷ്യം, പൊട്ടാഷ്യം, വൈറ്റമിൻ സി എന്നിവ അടങ്ങിയിട്ടുണ്ട്. പാവയ്ക്ക കഴിക്കുന്നതിലൂടെ ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കുന്നതിനും വെയിറ്റ് ലോസ് ചെയ്യുന്നതിനും ഷുഗർ കൺട്രോൾ ചെയ്യുന്നതിനും ഒക്കെ നല്ലതാണ്. ഷുഗർ പേഷ്യൻറ്റിനായി ഇത് ഉണക്കിപ്പൊടിച്ചത് മാർക്കറ്റിൽ ലഭ്യമാണ്. ഏത് സാധനവും അധികമായാൽ അമൃതവും വിഷം എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് പാവയ്ക്കയും. അധികമായി ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. എല്ലാ രസങ്ങളും നമ്മുടെ ഭക്ഷണത്തിൽ മിതമായി ഉപയോഗിക്കണം എന്ന് എൻ്റെ ഫാദർ ചെറുപ്പത്തിലേ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. കയ്പ്, പുളി, ഉപ്പ്, മധുരം, എരിവ് ഈ രസങ്ങൾ എല്ലാം ഉൾപ്പെട്ടതാണ് നമ്മുടെ കേരളീയരുടെ സദ്യ. ഈ ലാഡറിൽ ചവിട്ടി നിന്നും കൊണ്ടാണ് ഞാൻ പാവയ്ക്ക പൊട്ടിച്ചെടുക്കുന്നത്. ആദ്യം പിടിച്ചതൊക്കെ ഞാൻ നേരത്തെ വിളവെടുത്തിരുന്നു. ഇപ്പോൾ പാകമായി കിടക്കുന്നത് ഇന്നത്തേക്ക് പൊട്ടിച്ചെടുക്കുകയാണ്. ഇത് പച്ചക്കളറിലുള്ള പാവയ്ക്കയാണ്. ഇതിലാണ് കൂടുതൽ പോഷകമൂല്യം അടങ്ങിയിട്ടുള്ളത്. ഈ പാവയ്ക്ക വെള്ളപ്പാവയ്ക്കയെ അപേക്ഷിച്ച് കുറച്ച് കയ്പ്പ് കൂടുതലായിരിക്കും. വലയിൽ കുടുങ്ങിയതാണ് ഇങ്ങനെ ആയിപ്പോയത്. ഈ പാവയ്ക്കയിലെ കയ്പ്പ് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് തൈര് ചേർത്ത് പാവയ്ക്ക പച്ചടി ഉണ്ടാക്കാം. ചെറിയ ഉള്ളി കൂടുതൽ ചേർത്ത് പാവയ്ക്ക തീയൽ ഉണ്ടാക്കാം, ഉപ്പേരി ഉണ്ടാക്കാം. പാവയ്ക്ക ഉപ്പേരിക്കായി കഴിഞ്ഞ തവണത്തെ പാവയ്ക്ക തേങ്ങാക്കൊത്തും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഉണക്കി വെച്ചതാണ്, ഇപ്പോഴും കേടാകാതിരിപ്പുണ്ട്. എല്ലാത്തിനും കവറിടണം. പേപ്പർ കവർ ഇടുകയാണെങ്കിൽ മഴയും കാറ്റുമായതിനാൽ അത് നനഞ്ഞു കുതിർന്ന് ചിലപ്പോൾ കീറിപ്പോകും. അതിനാൽ പ്ലാസ്റ്റിക് കവർ തന്നെ ഇടാം.
ഈ ഒരൊറ്റ പാവയ്ക്ക മാത്രം മതി എനിക്ക് ഉച്ചയൂണിനാവശ്യമായ തോരൻ ഉണ്ടാക്കാൻ. അതിൽ കൂടുതൽ ചെറിയ ഉള്ളിയും ഒരു സബോളയും ഒരു മുറി തേങ്ങയും ചേർക്കുമ്പോൾ അതിൻ്റെ കവർപ്പൊട്ടും തന്നെ ഇല്ലാതാകും. ഇത് പെൺപൂവാണ്. കായ് വന്നതിന് ശേഷമേ പൂ വിരിയുകയുള്ളൂ. ഇത് ആൺപൂവാണ്. ഇതിൽ കായ്കൾ ഉണ്ടാകില്ല, പൂ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇത് ഒരുപാടുണ്ടാകും ഇതുപോലെ. ഇതിന് കവർ ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഇതുപോലെ കീടങ്ങളുടെ ശല്യമുണ്ടാകും. ഇതുപോലെ രണ്ടറ്റവും ഓപ്പണാക്കിയ കവറെടുക്കാം, ഇല്ലെങ്കിൽ മഴവെള്ളം നിന്നിത് ചീഞ്ഞു പോകും. ഇതുപോലൊരു നൂൽക്കമ്പി വെച്ച് കെട്ടിക്കൊടുക്കുകയോ അല്ലെങ്കിൽ മുട്ടുസൂചി വെച്ച് കുത്തി ഇടുകയോ ചെയ്യാം. ഇനി മഴവെള്ളം വീഴാത്തടത്ത് നിൽക്കുന്നത് നമുക്ക് പേപ്പർ കവർ ഇട്ട് കൊടുക്കാം. ഇതുപോലത്തെ നൂൽക്കമ്പി വെച്ചാണ് ഞാൻ ഇത് പിൻ ചെയ്യുന്നത്. കുറച്ചൊക്കെ കവറിട്ടു, ബാക്കി പിന്നത്തേക്ക് മാറ്റിവെച്ചു. ഇനി എല്ലാ ചെടികളും നന്നായി പൂക്കാനും കായ്ക്കാനും നമുക്ക് ഒരു മുരിങ്ങയില കഷായം കൊടുത്താലോ? അതിനായി കുറച്ച് മൂത്ത മുരിങ്ങയിലയും ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും കുറച്ച് വെള്ളം ചേർത്ത് മിക്സിയിൽ നന്നായി അടിച്ചെടുത്ത് അരിച്ചെടുത്തിട്ട് വരാം. ഇത് ഒരു ബക്കറ്റ് നിറയെ വെള്ളത്തിലേക്കാണ് മിക്സ് ചെയ്യേണ്ടത്. ഇതൊരു പഴയ അരിപ്പയിലേക്കൊഴിച്ച് നന്നായി അരിച്ച് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഡൈല്യൂട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ ചെടി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതിനി ഒരു സ്പ്രേയറിലേക്കോ ബോട്ടിലിലേക്കോ നിറച്ച് അതിൻ്റെ ചുവട്ടിലും തണ്ടിലും ഇലയിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഇതൊരു ഫെർട്ടിലൈസർ അല്ല, നന്നായി പൂക്കാനും കായ്ക്കാനുമുള്ള ഒരു ഉത്തേജക ഹോർമോണായി പ്രവർത്തിക്കുന്നു. എൻ്റെ കുക്കമ്പറൊക്കെ രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്. ഇലയിലും തണ്ടിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇനി നന്നായി വിളഞ്ഞ് പഴുത്ത് കിടക്കുന്ന ഒരു പാവയ്ക്ക കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് എടുത്തുകൊണ്ട് വന്ന് പാകുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതൊരു പത്ത് ദിവസമെങ്കിലും വേണം കിളിർത്ത് വരാൻ. അതിനായി കുറച്ച് ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഫെർട്ടിലൈസർ ഇട്ട് കൊടുക്കാം. ഇതുപോലത്തെ ട്രേ ഉണ്ടെങ്കിൽ അതിലേക്ക് ഈ ചകിരിച്ചോറും ഫെർട്ടിലൈസറും കൂടി മിക്സ് ചെയ്തത് ഇട്ട് നിരത്തി കൊടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ണൻ ചിരട്ടയുണ്ടെങ്കിൽ അതിലേക്ക് വിത്ത് പായി കൊടുക്കാം. ചിരട്ടയിലേക്ക് ഓരോ വിത്ത് മാത്രം പായി കൊടുക്കണം. പോലെയുള്ള കണ്ണൻ ചിരട്ട മാത്രമേ വിത്ത് പാകാൻ എടുക്കാവുള്ളൂ. മറ്റേതാണെങ്കിൽ വെള്ളം വാർന്നു പോകില്ല. ഇതിലേക്ക് ഈ വിത്ത് മുഴുവനും നട്ട് കൊടുത്തിട്ടുണ്ട്. പാവയ്ക്കയുടെ അഗ്രം കൂർത്ത ഭാഗം താഴേക്കിറക്കി വെച്ചിട്ട് വേണം നട്ടുകൊടുക്കാൻ. വിത്ത് പാകിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ചകിരിച്ചോറിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ സൺഷെയ്ഡിൻ്റെ കീഴിലാണ് വെച്ചിരിക്കുന്നത്, മഴവെള്ളം വീണ് ഇത് ഒലിച്ചു പോകാതിരിക്കാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാ, ബായ്.